മടിയൻ വന്നിട്ടുണ്ട്. എനിക്ക് ഡെയിലി തന്നെ തിന്നാനില്ലവരോട് ചോദിച്ചവരോട് എനിക്ക് മീനില്ലാണ്ട് ഭക്ഷണം ഇറങ്ങൂല. അപ്പൊ എന്തായാലും ഉണ്ടാവും. പക്ഷെ ഡെയിലി വീഡിയോ എടുത്തിടാത്തതാണ് പ്രേക്ഷകരെ വെറുപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ്. ലേശം മോര് കറിയും ലേശം ആ തൈരും മുളകിട്ട തൈരും സോയാബീൻ ഇതെന്ന് വെച്ചാൽ ഇരുമീനാ.
ഇരുമീനും
കരിമീൻ വലിയ പാലയാട്ടാ.
മാലാനും ചെമ്മീനും.
ആദ്യം ഒരു ചെമ്മീൻ എടുത്തിട്ട് ഇതിൽ വെക്കാം. ഇതിന്റെ മുകളിൽ ലേശം ഇരുമീൻ ചിള്ള. ചൂട്. ഇരുമീൻ മുള്ളില്ലാണ്ട് ചിള്ളിയിടണം. പ്രേക്ഷകർ നോക്കണം, മെയിൻ മുള്ളാണ് ഇതിന്റെ പ്രശ്നം. കുറേ ആൾ മുള്ള് കുടുങ്ങുമെന്ന് പറഞ്ഞ് ആ മുള്ള് കുടുങ്ങുന്ന നോക്കിയിട്ട് ഇടും. ഇനി ശേഷം മാലാനിടും അല്ലേ? മാലല്ലേ ഇത്?
പുക പറഞ്ഞു.
ആ, പുക പറയും. ഇതിലിപ്പോൾ എല്ലാം കൂടി അങ്ങനെ തിന്നൽ പഠിച്ചോണേ. ഞാൻ തിന്നക്കളെ പ്രേക്ഷകർക്ക് ഒരിക്കൽ കാണിച്ചു കൊടുക്കണ്ടേ? എന്റെ പ്രേക്ഷകരെ വാ എന്നാ പറയണ്ട്.